Hello guys, welcome back to our channel. ഞാൻ മറ്റൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇവിടെ നല്ല മഴയാണ്. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ചെമ്മീൻ കറിയാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ചെമ്മീൻ തന്നെ അല്ലേ ഇതിന് പറയുക? അല്ല, ഉണക്കമീൻ.
ഉണക്കമീൻ മതി, ചെമ്മീനെ മതി.
ചെമ്മീനല്ല, ആ ഉണക്ക ചെമ്മീൻ അതാണ്. ചെമ്മീൻ വേറെ ഉണ്ടല്ലോ, പ്രോൺസ്, അതല്ല, ഉണക്ക ചെമ്മീൻ. ഒന്നും അറിയില്ലെങ്കിലും എല്ലാം അറിയുമെന്ന ഭാവത്തിൽ എൻ്റെ ബാക്കിൽ നിൽക്കുന്ന അവനാണ് എൻ്റെ നടുക്കഷ്ണം. ഓക്കെ, അപ്പോൾ നമുക്ക് വൈകാതെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിന് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആരുടെ അവിടെ കിടന്ന് ബഹളം വെക്കണത് ബാക്ക്ഗ്രൗണ്ടിൽ? അത് വേറെ ചെറുതാണ്, അതാ വരുന്നു അവൻ. അല്ലേ, ഏതാ ഡ്രസ്സ് എടുത്തിട്ട് വന്നിരിക്കുന്നത്? പുതിയതാണ്?
അല്ല അല്ല അല്ല,
അല്ല, ആ ഓക്കെ. ഡ്രസ്സ് ഇടാതെ അവൻ്റെ സ്റ്റീൽ ബോഡി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിത്തരിച്ചു പോകും.
ഞെട്ടിത്തരിച്ചു പോവും.
അതുകൊണ്ട് അവൻ ഡ്രസ്സ് ഇട്ടിട്ട് ക്യാമറയ്ക്ക് മുമ്പിൽ വരുള്ളൂ.
ഞാൻ കണ്ടോ, സിമ്പിൾ.
അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഈ സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ഉള്ളി, ചെറിയ ഉള്ളി, രണ്ട് പച്ചമുളക്, പിന്നെ തക്കാളി, പിന്നെ കുറച്ച് വെളുത്തുള്ളി. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ആദ്യം ഇതേപോലൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം. ഒരുപാട് വറുക്കണ്ട, കുറച്ചൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പം നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാതെ ഓക്കെ, ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് ചൂടാക്കുക വേണ്ടുള്ളൂ. ഓക്കെ, നമ്മളത് വറുത്തത് കുറച്ചൊന്ന് വെള്ളത്തിലൊന്ന് ഇട്ട് വെക്കാം കേട്ടോ. ഇത് ലൈറ്റ് ചൂടുള്ള വെള്ളമാണ്, തണുത്ത വെള്ളമല്ല, വാം വാട്ടർ. ഒരുപാട് ചൂടാക്കരുത്. ലൈറ്റ് ചൂടുള്ള വെള്ളത്തിൽ കുറച്ച് നേരം ഒന്ന് ഇട്ട് വെക്കാം കേട്ടോ. കാരണം അതിൽ പൊടി ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് വെള്ളത്തിലൊന്ന് ഇട്ട് വെക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് പുളിയാണ് കേട്ടോ. പുളി ഇതേപോലെ നമുക്കൊരു ബൗളിലേക്ക് ഇട്ടിട്ട് വെള്ളത്തിൽ നന്നായിട്ട് ഉടച്ച് കുതിർത്തി വെക്കാം. അപ്പോൾ നമ്മൾ പുളി ഇതേപോലെ നന്നായിട്ട് പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം എടുക്കണം കേട്ടോ. ഇതേപോലെ വെള്ളം മാറ്റി വെക്കണം. ഇതാദ്യമേ ചെയ്ത് വെക്കുകയായിരിക്കും നല്ലത്, കാരണം ഇതിൽ ഇതിലാണ് നമ്മുടെ റെസിപ്പി ഇരിക്കുന്നത്. ഇത് ആക്ച്വലി തമിഴ്നാട് സ്റ്റൈലാണ് കേട്ടോ. എല്ലാവിടെയും ഇങ്ങനെയാവില്ല വെക്കണ്ടാവുക. ആ കറുവാട്ട് കുഴമ്പ് എന്നാണ് ഇതിന് പറയുക. അതെ അതെ അതെ, കറുവാട്ട് എന്നാണ് ഇതിന് പറയുക.
കറിയോട്ട് കുഴമ്പോ?
ഉണക്കമീനിന് കറുവാട്ട് അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു ധാരണ. അതെ, അങ്ങനെ തന്നെ പറയാ, കറുവാട്ട് കുഴമ്പ് എന്നാണ് ഇതിന് പറയുക.
കറിയോട്ട് കുഴമ്പ്.
പുളി ഇതേപോലെ പിഴിഞ്ഞ് വെച്ചു കേട്ടോ. അതിലേക്ക് അവർ കാണുന്നതേ മഹാഭാഗ്യം, എത്ര നേരെ ഇരുന്നിട്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് എന്താ പറയുക, മണ്ണെണ്ണ പൊടിയോ
മുളക് പൊടിയെന്ന്.
മഞ്ഞപ്പൊടി,
മുളക് പൊടി ഇട്ട് കൊടുക്കുക, ഒരു എരിവിനനുസരിച്ചിട്ട് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു ഏകദേശം ഒരു രണ്ട് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്.
മല്ലിപ്പൊടി,
കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് എന്തായിരിക്കും,
മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക.
ആ കുറച്ച് മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുക്കുക.
ഇതെന്താ വെള്ളത്തിലല്ലേ?
ഓക്കെ, ആ വെള്ളത്തിലാണ് ഇടുന്നത്, അതാണ് ഇതിൻ്റെ. എന്നിട്ട് ഇത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യുക മിക്സ് ചെയ്യുക.
ഇതെന്താ ഇത്ര സ്പെഷ്യലാണല്ലോ.
ദേവരെങ്ങനെ കണ്ടിട്ടില്ലല്ലോ, അതാണ്. ഇതാണ് തമിഴ് ഇതാണ് തമിഴ്നാട് സ്റ്റൈലിൽ ഇങ്ങനെയാണ് കറുവാട്ട് കുറ.
ഇട്ടീട് കുഞ്ഞ് ക്യാമറ നോക്കൂ. അയ്യോ, കഴിച്ചിട്ടുണ്ടോ?
ഞാൻ മീൻ കഴിക്കില്ലല്ലോ, അതുകൊണ്ട് എനിക്കിത് പക്ഷെ എനിക്ക് ഉണ്ടാക്കാനറിയാലോ.
പിന്നെ എങ്ങനെ അറിയാ?
ഉണ്ടാക്ക.
ഞാൻ ഉണ്ടാക്കി തരുന്ന മീൻ കൂട്ടാൻ നന്നല്ലേ?
ഓ ഗൈസ്, ഓ ഞാൻ ചെമ്മീൻ കറി ദൃശ്യചിത്രം കഴിച്ചിട്ടില്ലേ?
ആ
അല്ലാത്ത മീനൊക്കെ നല്ലല്ലേ?
ആ അല്ലാത്തതൊക്കെ നന്നായിട്ടില്ലേ?
മറ്റേത് അടിപൊളിയാണ്, മഞ്ഞ വറുത്ത മീനില്ലേ, നല്ല മുരിച്ച്
ആ
ബാക്കിയൊക്കെ അടിപൊളിയല്ലേ?
അപ്പം നമ്മൾ ഇതേപോലെ ഇതാദ്യമേ ചെയ്ത് വെക്കണം കേട്ടോ, നന്നായിട്ട് മിക്സ് ചെയ്യണേ.
കറി പോലെ ആയല്ലോ.
ഓക്കെ, നമുക്ക് ഇതേപോലെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി എണ്ണ മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുകിട്ടു. കടുക് പൊട്ടുമ്പോൾ നമുക്ക് കടുക് പൊട്ടട്ടെ, പൊട്ടുന്ന ശബ്ദം കേൾക്കുന്നില്ലേ?
ജീരകം. ഓ ശരി. ഓ ഗൈസ്, നിങ്ങളാണ് പറയേണ്ടത്,
ആ കുഞ്ഞി കടുക് കുഞ്ഞി കുഞ്ഞി കടുക് പൊട്ടുമ്പോൾ ഒരു സ്റ്റെപ്പ് ബാക്ക് പോവും ക്യാമറയും കൊണ്ട്.
നിങ്ങളാണ് പറയേണ്ടത്. കടുക് പൊട്ടുന്നുണ്ട്,
ഓക്കെ, കടുക് പൊട്ടി വന്നു. അപ്പം നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം ഇട്ടു. പിന്നെ എന്താണ്, കുറച്ച് കരുവേപ്പിൻ്റെ ഇല ഞാൻ കുറച്ചധികം എടുത്തിട്ടുണ്ട്, നല്ല മണം.
കറിവേപ്പില.
ഓക്കെ, അപ്പോൾ അത് മൂത്തു. നമുക്കതിലേക്ക് കുറച്ച്,
അച്ഛാ
സോറി ഗൈസ്, അത് ഞാൻ ഒരബദ്ധം. ഓക്കെ, നമ്മളപ്പം വെളുത്തുള്ളി മൂപ്പിച്ചു. ഉള്ളി എവിടെ? ഉള്ളി എവിടെ? ഉള്ളി തരൂ. നമ്മളിനി അത് അതിലേക്ക് നമുക്ക് ഈ സവാള അരിഞ്ഞതും പച്ചമുളകും ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ചെറിയ ഉള്ളിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കണം. ഓക്കെ, ഉള്ളിയും ഞാനിപ്പോൾ ഇവിടെ ഒരു വലിയുള്ളിയും വലിയ ഉള്ളിയായിരുന്നു, അതുകൊണ്ട് ഒരു വലിയ ഉള്ളിയും ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു രണ്ട് തക്കാളി കേട്ടോ. അപ്പോൾ സവാള ഏതാണ്ട് ക്യാമറാമാൻ ഇതർസേ ആവൂ.
നിങ്ങളെ അങ്ങടെ അങ്ങോട്ട് പോണത്.
ഉള്ളി ഏതാണ്ട് എന്താ പറയുക മൂത്ത് വരുമ്പോൾ നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ട് അത് അവിടെ ഇരുന്ന് ആവുന്നുണ്ട്, ഉള്ളിയും തക്കാളിയും. ആ സമയം കൊണ്ട് നമ്മൾ ഇതുണ്ടോ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന ഈ ഉണക്ക ചെമ്മീൻ നല്ലപോലെ ഒന്ന്, ഞാനിത് ലൈറ്റ് ചൂടുള്ള വെള്ളത്തിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്, കാരണം ഇതിൽ മണ്ണ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് അടിയിൽ ഊറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ഒന്ന് വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കുക. അപ്പം നമ്മൾ വാട്ടാൻ വെച്ചിരിക്കുന്ന ഉള്ളിയും തക്കാളി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ എന്തായി നന്നായി. നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന പുളിയും അതേപോലെ തന്നെ അതിൻ്റെ മിക്സും നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പുളി ഒഴിച്ചു. ഇനി നമുക്കതിലേക്ക് ഒരു കുറച്ചൊരു നുള്ളേ ഉപ്പ് വേണ്ടു, കാരണം ഇതിൽ ഉപ്പുണ്ടാവുമല്ലോ ഓൾറെഡി. അപ്പോൾ സാധാരണ കറിയിലിടുന്ന അത്രയും നമ്മൾ ഇടേണ്ട ആവശ്യമില്ല. ഇനി ഇത് നന്നായിട്ട് തിളക്കട്ടെ. ഓക്കെ, അപ്പം അത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ആവില്ല പലരും വെക്കുന്നുണ്ടാവുക. അപ്പോൾ ഇത് വെച്ചതൊക്കെ നന്നായി തിളച്ചു കേട്ടോ.
ചെക്കൻ
ഓക്കെ, അതെ, അപ്പോഴേക്കും ചെക്കൻ നീറ്റു. അപ്പോൾ ഒന്ന് അങ്ങോട്ട് പോകേണ്ടി വന്നു. ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കണ ചെമ്മീൻ അഥവാ കറുവാട് ഇട്ട് കൊടുക്കാം ഇട്ട് കൊടുക്കുക.
ചെമ്മീൻ
എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് തിളപ്പിച്ചാൽ നമ്മുടെ
ചെമ്മീൻ കറി റെഡി.
മീൻ കറി റെഡിയായി.
ഏ
നല്ലപോലെ ഒന്ന് തിളപ്പിക്കണം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റും കൂടെ വെച്ചിട്ട് ഓഫാക്കാം നമുക്കിത്.
അയ്യോ.
അഞ്ച് മിനിറ്റിലൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം.
ഇവിടെ വേറെ ആൾക്കാർ വന്നു.
എന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല. ഓക്കെ, നമ്മളപ്പോൾ അത് ഒന്നും കൂടി അടച്ചു വെക്കാൻ പോവാണ് കേട്ടോ.
എടുത്തോളൂ.
ഞാൻ കൈ കഴുകട്ടെ എന്നിട്ട്. സോ ഗൈസ്, ഒരു പത്ത് മിനിറ്റോളം നമ്മളത് വെച്ചു കേട്ടോ. ഫൈവ് ടു ടെൻ മിനിറ്റ്സ് വരയ്ക്കും നമ്മളത് വെച്ചു. എൻ്റെ അടുക്കള മൊത്തം അടുപ്പ് മൊത്തം ഫില്ലായി. ഒന്നിൽ ചോറ്, ഒന്നിൽ ഇഷാന് പഴം, ഒന്നിൽ മീൻ കൂട്ടാൻ.
ഇഷാൻ എണീറ്റുകൊണ്ട് എനിക്ക് വൈൻഡപ്പ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. സോ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക തമിഴ്നാട് സ്റ്റൈലിൽ മീൻ കറി. വേറൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye. Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.